അഞ്ഞൂറ് വർഷം പഴക്കമുള്ള മുത്തച്ഛന്റെ ഉപ്പാകളിക്കോട്ടില്ല ഉറക്കമില്ലേ ഞങ്ങളുടെ ഉപ്പിലിടുന്ന ആയിരം കൊല്ലം പഴക്കമുള്ള ഭരണിയായിരുന്നു ചേതുരാമ നിനക്ക് ഞാൻ തരേണ്ടത് അവിടെ നിന്ന് കിട്ടി കിട്ടണം നീ ഇതുവഴിയല്ലേ പോയത് ഇതുപോലെ തന്നെ നിനക്ക് തിരിച്ചു വരണം വരൂ പാടാ നിനക്ക് ചാക്കിൽ പോവാൻ അട യോഗം ഞാൻ ഈ ചാക്കിട്ട് ഇട്ടുപിടുത്ത ഇന്ന് തുടങ്ങിയതല്ലടാ അങ്ങനെ ആയാലും പറ്റും ആ മാധവൻ സാധനം കൊണ്ടുവന്ന് പറഞ്ഞാൽ അത് കൊണ്ടന്നിരിക്കും നിന്റെ വക്കാലത്തൊക്കെ ഞങ്ങൾ ൂടി എങ്കിലും എനിക്ക് തരണം ചാക്ക് എന്നിട്ട് ബാക്കി ഒളിച്ച് കളിക്കേ കളിക്കേശ്വരൻ അങ്ങനെ ചാക്കിനകത്ത് വന്നു എങ്ങനെ വന്നു ഈശ്വരൻ ചാക്കി മാധാമല്ല ചുക്കിലും ചുണ്ടാമ്മിലും വരൂ വിളിക്ക് വലിയാങ്ങളെയും നടുവാങ്ങളെയും ചെറിയാംഗളെയും എല്ലാരും വിളിക്ക് എന്റെ മുറിയിൽ കയറി വെറുതെ കയറിയതല്ല നീ മന്നാടിയമ്മരുടെ പുന്നാരപ്പങ്ങൾ ആർച്ച എന്നെ വിളിച്ചു കയറ്റി അല്ലെന്ന് പറയാൻ നിന്റെ കയ്യിൽ തെളിവുകളുണ്ടോ കൊള്ളാവുന്ന <Suchimavaila> ഒരു െ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും ആങ്ങളട്ടെ കൊണ്ടുപോകാൻ വന്നവൻ കൊണ്ടേ പോകും ഇനി നീ എന്റെ കൈ രക്ഷപ്പെടുത്തു ആണുങ്ങളെ അടിമുടി ഉറഞ്ഞു തുളിപ്പിക്കുന്നത് നിനക്കൊരു രസമാണ് അല്ലടി മന്നാടിപുരത്തെ നിന്നെ ഞാനൊന്ന് നോക്കട്ടെ കഴിഞ്ഞു തന്റെ വാദം ഇല്ലടി ഉള്ളൂ അതുകൊണ്ട് തന്നെ സേതുരാമൻ സൂക്ഷിക്കണം തുടക്കം പിഴക്കരുത് ചെങ്കോട്ട് സേതു ജയിച്ചു അഹങ്കരിക്കണ്ട തന്നെ മുറിയിൽ മുറിയിൽ നിന്ന് തല്ലി ഇറക്കാൻ മതി മതി പിന്നെ എന്താ ആ ശിക്ഷ പോരാ തനിക്ക് ആർച്ചയുടെ കയറിയവൻ അനുഭവിച്ചിട്ട് പോയാ ഒരു ദുർബല നിമിഷത്തിൽ എല്ലാം സംഭവിച്ചു പോയി എന്റെ മാത്രം കുറ്റമല്ല ഒരു പെണ്ണാണെന്ന് ആർച്ച ഓർക്കേണ്ടതായിരുന്നു ഇടീ കൂടുതൽ എന്ത് പറയാൻ നമ്മുടെ ജീവിതം തന്നെ പറഞ്ഞില്ലേ കാശ് വാങ്ങാൻ വാക്കിയിലും തല്ലുവെള്ളം കൊറത്ത് ഇങ്ങനെ കുളിച്ചും കുളിപ്പിച്ചും ഇരുന്നോ നമ്മുടെ പോലീസ് സ്റ്റേഷൻ ആ കോലം നാട്ടി ഒന്ന് മാരുടെ അച്ഛൻ നമ്മുടെ പോലീസ് സ്റ്റേഷൻ വാടകത്തിലല്ലേ വാടക കുടിശ്ശിക വേണ്ടി മന്നാടിയാമാർ പോലീസ് സ്റ്റേഷൻ ജപ്തി ചെയ്തു എല്ലാം ആ സേതു വക്കീലിന്റെ പണിയാ എന്ന പെരുവഴിയിൽ ഇറക്കിയതും പോരാഞ്ഞ് നമ്മുടെ പോലീസ് സ്റ്റേഷനും അവ പെരുവഴിയിലാക്കിയല്ലോ മാമാ ുംവിട്ടിരിക്കുന്നത് എ അച്ഛൻ നരസിംഹ മന്നാടിയാരുടെ ഭൂമിയിലാ ഈ പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നു താൻ മറന്നുപോയോ താൻ എന്റെ ആനയെ കസ്റ്റഡിയിൽ എടുത്തോ അല്ലേ വാടക കുടിശ്ശിക്ക് തൻറെ ശേഷം ഞാൻ ജപ്റ്റ് ചെയ്യാൻ പോവാ പറഞ്ഞു കൊടുക്കു വക്കീലേ ഐ പി

എന്നാ ഞാൻ പോയി പൂത്തിരി കത്തിച്ചിട്ട് വരാം നിക്ക് ഇനിയെങ്കിലും ഇവിടെ നിന്ന് ഓടിക്കാൻ തന്നെ കൊണ്ട് പറ്റു പറ്റും ഈശ്വരനെ അത് പറ്റും പിന്നെ ഓടിക്കേറി വന്നു മണ്ണുഞ്ഞാരി കൊണ്ടുപോയി താനൊന്നും അറിഞ്ഞില്ല അല്ല ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഞാൻ ഇവിടെ ഉണ്ടേണ്ട കേസ് കെട്ടിമുറയുടെ ഏഴായത് അത് ഞാൻ ഏറ്റു ചുമ്മാതല്ല എത്തിയത് എന്താ പറഞ്ഞേ ഞാൻ ഒന്നും പറഞ്ഞു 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 ഈ വക്കീൽ പറയാണ് ചുമ്മാതല്ല പ്രായമാകുന്നതിന് മുമ്പ് ചാകാൻ പോകുന്നതെന്ന് അപ്പൊ വേദന മാറിയേ ഞാനേ ആ മുറ്റത്ത് പോയി ഒന്ന് കാറ്റ് കാറ്റുകൊള്ളു അപ്പൊ മൂവാണ്ടമാവ് ആ മൂവാണ്ടമാവ് വെട്ടി ഇവനെ അങ്ങോട്ട് അങ്ങനെ ദഹിപ്പിക്കണി അവൻറെ അച്ഛന് വല്ല തട്ടിപ്പോയി ആ സ്ഥാനത്തേക്ക് കയറി പറ്റാമെന്ന് ഒരു നിമിഷം ആഗ്രഹിച്ചു പോയല്ലേ മഴ മഴ പെയ്യട്ടോ കൊടുങ്ങാറ്റി കൊടുങ്ങാറ്റിട്ട് വാതിൽ തള്ളി തുറന്നു മുന്നോട്ട് വന്നു നിർത്താൻ നിർത്തി അയ്യോ കീഴി നിർത്താൻ അല്ലോട് പറഞ്ഞത് പിടിച്ചു നിർത്താൻ കേട്ടോ വക്കീല് ഞാനോ ഞാനല്ല ആ സേതുരാമൻ ഒരു പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കണോ ആർച്ചയുടെ അനുവാദമല്ലാതെ ഒരു പെണ്ണി തിരുമുറ്റത്ത് കാലുകുത്താൻ പാടില്ല എന്നുള്ള നിയമം ആ കൊസ്രാക്കളി കോന്തൻ സേതുരാമം വക്കീല് ലംഘിച്ചിരിക്കുന്നു പോയി നോക്കിയാട്ടെ അതുവരെ എനിക്ക് അത് വരെ കീഴ് എനിക്ക് പിടിക്കാട്ടെ കുടുംബ ഡോക്ടർ അതെ ഉള്ളവർ മാത്രം സംസാരിക്കേണ്ട കാര്യമാണ് ഇവിടെ എല്ലാവരും ഉണ്ട് ഒരുപാട് പേരുണ്ട് ആനക്കാരനും അരുവപ്പുകാരനും ഗുമസ്തനും വൈദ്യരും വക്കീലും എല്ലാവരും ഉണ്ട് മഞ്ഞാടിയാൻമാരുടെ അന്തസും ആരോഗ്യമാണ് എന്റെ ലക്ഷ്യം അത് നിസ്സാരമാണെന്ന് കരുതിയാൽ ഇന്നലെ ഗജേന്ദ്രൻ മന്നാടിയാർക്ക് വന്നാൽ വരില്ല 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 വരും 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 ഇതുപോലെ കിഴികൊണ്ട് തീർക്കാവെന്ന് കരുതുന്നുണ്ടോ മന്നാടിയാൻമാരെ തീർക്കാവുന്ന നീയും കരുതണ്ട ആരോഗ്യമാണ് അങ്ങനെ ഒരു ഗജേന്ദ്രൻ സർവ്വദനാൽ പ്രധാനമെന്നോ പഴഞ്ചൊല്ല മഞ്ഞത്തുണ്ടോ എന്ത് പഴഞ്ചൊല്ലേ

േ എന്നെ ആണോ ഞാൻ വിചാരിച്ച ഒറിജിനൽ ഈശ്വരനെ ആണോ മുറി കാണിച്ചു കൊടുക്കുക അതിലെ മുറി ആണോ കാലിന്റെ മുറി ആണോ തന്റെ മുറിവല്ല ഡോക്ടർക്ക് എന്താ ചെയ്യില്ലേ എനിക്കൊരു സംശയമുണ്ട് എന്താ സംശയം സംശയം ഉണ്ട് ഇങ്ങോട്ട് നോക്ക് എന്താ എന്താ വേണ്ട പറയാം